സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ഗ്രൂപ്പ് തർക്കം രൂക്ഷമായിരിക്കെ B J P core committee യോഗം കൊച്ചിയിൽ പുരോഗമിക്കുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായേക്കും. പ്രകാശ് ജാവദേക്കർ, കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ അർച്ചന കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അർച്ചന, വലിയ തരത്തിലുള്ള ഗ്രൂപ്പ് തർക്കമാണ് ബി ജെ പിയെ, സംസ്ഥാന ബി ജെ പിയെ അലട്ടുന്നത്. എന്താണ് ഇപ്പോൾ യോഗവുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ? സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ഗ്രൂപ്പ് തർക്കം രൂക്ഷമായിരിക്കെ B J P core committee യോഗം കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. സംഘടനാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രകാശ് ജാവദേക്കർ, ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി അർച്ചന ചേരുന്നു. അർച്ചന, യോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ എന്താണ്?
സിജു, അല്പസമയം മുൻപാണ് കൊച്ചിയിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം ആരംഭിച്ചത്. സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ന് പ്രധാനമായും യോഗം ചേരുന്നത്. കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, ഒപ്പം കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി വലിയ ആശയക്കുഴപ്പത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് കൊച്ചിയിൽ നേതൃയോഗം ചേരുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ ഇത്തരത്തിൽ അധ്യക്ഷനെ തീരുമാനിക്കേണ്ടതാണ്. എന്നാൽ വലിയൊരു കാലയളവാണ് ഇത് സംബന്ധിച്ച് വന്നിരിക്കുന്നത്. പ്രധാനമായും ഈ കാര്യങ്ങൾ നേതാക്കളോട് ചോദിക്കുമ്പോൾ അവർ പ്രധാനമായും പറയുന്നത് ഇത് ദേശീയ നേതൃത്വം ആണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടതെന്നാണ്. എന്നാൽ ഗ്രൂപ്പ് തലത്തിൽ വലിയ രീതിയിൽ ഇത് പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. ശോഭാ സുരേന്ദ്രൻ പക്ഷവും ഒപ്പം ഇത്തരത്തിൽ കെ സുരേന്ദ്രനെതിരെ വിമർശനം ഉന്നയിച്ചത്, അതായത് കെ സുരേന്ദ്രൻ വീണ്ടും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളുമുണ്ട്. അത്തരത്തിൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ രീതിയിൽ ഗ്രൂപ്പ് തർക്കങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് കൊച്ചിയിൽ യോഗം ചേരുന്നത്. അതേസമയം എം ടി രമേശിന്റെ പേരും അതുപോലെ ശോഭാ സുരേന്ദ്രന്റെ പേരും വി മുരളീധരന്റെ പേരുമാണ് പ്രധാനമായും ഉന്നയിച്ചു കേൾക്കുന്നത്. അതേസമയം തന്നെ സുരേന്ദ്രന്റെ പേരും കേൾക്കുന്നുണ്ട്. വീണ്ടും സുരേന്ദ്രൻ വരുമെന്ന രീതിയിലുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. എന്നാൽ സുരേന്ദ്രനെതിരെ വലിയ രീതിയിൽ ഒരു വിഭാഗം രംഗത്തുണ്ട്. അതുപോലെ ശോഭാ സുരേന്ദ്രനെതിരെയും ഇത്തരത്തിൽ അഴിമതി അടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെയും വലിയൊരു പടയൊരുക്കം പാർട്ടിക്കകത്തുണ്ട്. ഏതായാലും ഈ ആശയക്കുഴപ്പത്തിന് നടുവിലാണ് ഇപ്പോൾ ബി ജെ പി എന്തായാലും ഉള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ യോഗം ചേരുന്നത്. എന്തായാലും യോഗം പുരോഗമിക്കുകയാണ്. ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറയുമ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ കൂടി പാർട്ടിക്കകത്തുണ്ട്. അതുകൂടി ഇന്ന് ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സിജു.
B J P core committee യോഗവുമായി ബന്ധപ്പെട്ട വാർത്താ വിഷയങ്ങൾ, അതിൻ്റെ വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ ഇപ്പോൾ ഈ B J P core committee യോഗം പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.